NIGERIA യിൽ ഏഴ് മാസത്തിനിടെ കൊല്ലപ്പെട്ടത് ഏഴായിരത്തിലേറെ ക്രൈസ്തവർ. International Society for Civil Liberties and Rule of Law അഥവാ ഇന്റർ സൊസൈറ്റി എന്ന സംഘടന പുറത്തുവിട്ട ഏറ്റവും പുതിയ റിപ്പോർട്ടിലാണ് നടുക്കുന്ന കണക്കുകൾ ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ ഓഗസ്റ്റ് പത്ത് വരെയുള്ള ഇരുന്നൂറ്റി ഇരുപത് ദിവസങ്ങൾക്കിടെ ഏഴായിരത്തി എൺപത്തിയേഴ് ക്രിസ്ത്യാനികൾ കൊല്ലപ്പെട്ടുവെന്നാണ് റിപ്പോർട്ടിലെ വെളിപ്പെടുത്തൽ. ഇതിനും പുറമെ വിശ്വാസത്തിന്റെ പേരിൽ ഏഴായിരത്തി എണ്ണൂറ് ക്രൈസ്തവരെ അക്രമാസക്തമായ രീതികളിലൂടെ തട്ടിക്കൊണ്ടുപോയതായും കണക്കുകൾ വ്യക്തമാക്കുന്നു. ലോകത്ത് ഏറ്റവും കൂടുതൽ ക്രിസ്ത്യാനികൾ പീഡിപ്പിക്കപ്പെടുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുള്ള NIGERIA യിൽ ഓരോ ദിവസവും ശരാശരി മുപ്പത് ക്രിസ്ത്യാനികളും ഒരു മണിക്കൂറിൽ ഒന്നിലധികം ക്രിസ്ത്യാനികളും കൊല്ലപ്പെടുന്നുണ്ട് എന്നാണ് മരണസംഖ്യയുടെ വെളിച്ചത്തിൽ ഇന്റർ സൊസൈറ്റി കണക്കാക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് മുതൽ NIGERIA യിൽ അനിയന്ത്രിതമായ കടന്നുകയറ്റം നടത്തുന്ന ഇസ്ലാമിക തീവ്രവാദ ഗ്രൂപ്പുകളുടെ എണ്ണത്തിൽ വർധനവുണ്ടായതാണ് NIGERIA യിൽ ക്രിസ്ത്യാനികളുടെ ക്രൂരവും അനിയന്ത്രിതവുമായ കൂട്ടക്കൊലയിലെ വർധനവിന് കാരണമെന്ന് റിപ്പോർട്ട് പറയുന്നു. ക്രിസ്തുമതത്തെയും തദ്ദേശീയ സാംസ്കാരിക പൈതൃകത്തെയും ഇല്ലാതാക്കാനും രണ്ടായിരത്തി എഴുപത്തിയഞ്ചോടെ NIGERIA യിൽ സുൽത്താനേറ്റ് സ്ഥാപിക്കാനും ശ്രമിക്കുന്ന ഇരുപത്തിരണ്ട് ഇസ്ലാമിക തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് സുരക്ഷിത കേന്ദ്രമാണ് NIGERIA എന്ന പ്രത്യേക പരാമർശവും റിപ്പോർട്ടിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യ ഇരുന്നൂറ്റി ഇരുപത് ദിവസങ്ങളിൽ ബെന്യൂ സംസ്ഥാനത്ത് മാത്രം ആയിരത്തി ഒരുന്നൂറ് ക്രൈസ്തവ കൊലകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇതേ കാലയളവിൽ പ്ലാറ്റു സംസ്ഥാനത്ത് എണ്ണൂറ്റിയാറ് ക്രൈസ്തവർ കൊല്ലപ്പെട്ടപ്പോൾ കടുന സംസ്ഥാനത്ത് മാത്രം അറുന്നൂറ്റി ഇരുപത് ക്രൈസ്തവരാണ് കൊല്ലപ്പെട്ടത്. നൈജർ സംസ്ഥാനത്താകട്ടെ ക്രൈസ്തവരുടെ തുടർച്ചയായ തട്ടിക്കൊണ്ടുപോകലുകൾക്കും കൊലപാതകങ്ങൾക്കും പുറമെ പീഡനങ്ങൾ, തിരോധാനങ്ങൾ, നിർബന്ധിത വിവാഹങ്ങൾ, കുട്ടികൾ ഉൾപ്പെടെ നേരിടുന്ന ലൈംഗിക ചൂഷണങ്ങൾ, കുടിയൊഴിപ്പിക്കൽ, നിർബന്ധിത ഇസ്ലാമിക മതപരിവർത്തനം എന്നിവയും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ക്രൈസ്തവരായതിന്റെ പേരിൽ മാത്രം മനുഷ്യത്വരഹിതമായ ആക്രമണങ്ങളും പീഡനങ്ങളും അതിക്രമങ്ങളും മനുഷ്യക്കടത്തുകളും സംഖ്യാതീതമായി വർദ്ധിക്കുമ്പോഴും പല മനുഷ്യാവകാശ സംഘടനകളും നീതിപാലകരും സമാധാനകാംക്ഷികളും അന്താരാഷ്ട്ര സംഘടനകളും ഇതെല്ലാം കണ്ടില്ലെന്ന് നടിക്കുന്നതിലെ നിശബ്ദ പിന്തുണ തികച്ചും അപലപനീയമാണ്. അതേസമയം പീഡനങ്ങളിലും തഴച്ചു വളരുന്ന NIGERIA യിലെ ക്രൈസ്തവ സഭയുടെ വിശ്വാസം ആഗോള സഭയ്ക്ക് തന്നെ വലിയ മാതൃകയാവുകയാണ്. International desk, Shekinah news.